നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാ മലയാളികളും ഈ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ രണ്ട് ക്ഷേമ പദ്ധതികൾ ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ചിരുന്നു. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി വഴി വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ. ഇനി അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക് കോഴ്സുകളെല്ലാം, വിവിധ ഡിഗ്രി കോഴ്സുകൾ അല്ലെങ്കിൽ S L C plus two കോഴ്സുകൾക്കെല്ലാം ശേഷം നൈപുണ്യ കോഴ്സുകൾ, അതായത് തൊഴിൽ നേടുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ സ്കിൽ സംബന്ധിച്ച കോഴ്സുകൾ, അതോടൊപ്പം തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അത് ഏതെങ്കിലും സർക്കാർ ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പ്രമുഖ സ്ഥാപനങ്ങൾ നടത്തുന്ന റിക്രൂട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള മത്സര പരീക്ഷകൾ, അതിനുവേണ്ടി അപേക്ഷകൾ വെച്ച് കാത്തിരിക്കുന്നവർ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും ആയിരം രൂപ വീതം നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഈ പദ്ധതി എല്ലാം തന്നെ നവംബർ മാസം മുതൽ അനുവദിക്കുമെന്നും അതിൻ്റെ സഹായമൊക്കെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമെന്നൊക്കെ അറിയിച്ചിരുന്നുവെങ്കിലും ഈ ധനസഹായം നാളിതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല. ഇതിൻ്റെ അപേക്ഷകളും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് ഈ സമയത്ത് നമ്മളുമായിട്ട് ഉദ്യോഗസ്ഥർ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ മലയാളികളും ഇതൊന്ന് ശ്രദ്ധിക്കണം. അപേക്ഷകൾ ഏത് രീതിയിലാണ്, എന്തുകൊണ്ടാണ് അപേക്ഷ വൈകുന്നത്, ഇനി അതോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ രണ്ട് പദ്ധതികൾക്കും പൊതുവായിട്ട് അപേക്ഷാ രീതി നിലവിൽ ഓൺലൈൻ വഴിയുള്ള സംവിധാനങ്ങളാണ് ക്രമീകരിക്കുക എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ പ്രജ്വല എന്ന് പറയുന്ന connect to work scholarship പദ്ധതി ആയിക്കോട്ടെ. നിലവിൽ connect to work scholarship പദ്ധതിക്ക് വേണ്ടി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായപരിധിയിൽ ഉൾപ്പെടുന്ന യുവജനങ്ങൾക്കാണ് സ്കോളർഷിപ്പിൽ അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ഇവിടെ എ പി എല്ലെന്നോ ബി പി എല്ലെന്നോ റേഷൻ കാർഡ് വ്യത്യാസമൊന്നുമില്ല. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ വിവിധ കോഴ്സുകളെല്ലാം പാസ്സായ ശേഷം സ്കിൽ കോഴ്സുകൾ, നൈപുണ്യ കോഴ്സുകളോ അതല്ല എങ്കിൽ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോ ചെയ്യുന്നതായിരിക്കണം. മത്സര പരീക്ഷകൾക്ക് സ്വയം പ്രിപ്പയർ ചെയ്താലും ധനസഹായം ലഭിക്കും. നമ്മളൊരു സ്വയം സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രമുണ്ട്. ഒരു സാക്ഷ്യപത്രത്തിൻ്റെ മോഡൽ സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. അതേ രീതിയിൽ നമ്മളത് പൂരിപ്പിച്ച് സമർപ്പിച്ചാൽ മതിയാകും. അപ്പോൾ ധനസഹായമായിട്ട് പന്ത്രണ്ട് മാസത്തേക്ക് പ്രതിമാസം ആയിരം രൂപ വീതമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. അടുത്ത വർഷം വീണ്ടും പുതിയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്ന രീതിയിലാണ്, എല്ലാ വർഷവും തുടർന്ന് പോരുന്ന രീതിയിലാണ് പ്രജ്വല എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതിയുള്ളത്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കേണ്ടത് എംപ്ലോയ്മെൻറ്റ് വകുപ്പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. E employment dot Kerala dot G O V dot in. പക്ഷേ അപേക്ഷകൾ ഇതുവരെ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. പോർട്ടലിൽ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആയിട്ടില്ല. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണെങ്കിലും നമ്മൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്കൊക്കെ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് പോലെ ഗുണഭോക്താക്കൾ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സംവിധാനമുണ്ടാകും. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത് അപേക്ഷകൾ സമർപ്പിച്ച് ബന്ധപ്പെട്ട രേഖകൾ ഉള്ളടക്കം ചെയ്ത്, അതും നമ്മളിവിടെ പ്രായപരിധി സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട് മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ. ഈ പ്രായപരിധിയിൽ ഇടയിൽ ഉൾപ്പെടുന്നവർക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക, പ്രതിമാസം ആയിരം രൂപ വീതം. പക്ഷേ അവർക്ക് അറുപത് വയസ്സെത്തുന്നവരെ സഹായം തുടർന്നു പോരും. അതുമാത്രമല്ല, ഈ ഒരു ധനസഹായത്തിന് ബി പി എൽ അല്ലെങ്കിൽ എ വൈ റേഷൻ കാർഡ് ആയിരിക്കണം ഗുണഭോക്താവിന് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നിബന്ധനകളുണ്ട്. പക്ഷേ ഇതിൻ്റെ അപേക്ഷയും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കാത്തതിൻ്റെ കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി നടക്കുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ പുതുതായിട്ട് സ്വീകരിക്കാനോ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനോ സാധിക്കില്ല. ഡിസംബർ മാസം പകുതിയോടെ പതിനഞ്ചിന് ശേഷം മാത്രമേ പോർട്ടലിൽ പ്രത്യേക ക്രമീകരണങ്ങൾ വരുത്തുകയും ഇപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിന് ശേഷം നമുക്ക് അപേക്ഷ വെക്കാനുള്ള എല്ലാ സാഹചര്യവും സർക്കാർ ഒരുക്കി തരും. ആ സമയത്താണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. പക്ഷേ അതിനു മുൻപ് തന്നെ ബന്ധപ്പെട്ട രേഖകളെല്ലാം കൃത്യമായിട്ട് എടുത്തു വെക്കുന്നത് വളരെ എളുപ്പമാണ്. കാരണം ആദ്യമാദ്യമൊക്കെ രേഖ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗം അപേക്ഷ സമർപ്പിക്കാം. പ്രത്യേകിച്ച് പ്രജ്വല പോലുള്ള സ്കീമൊക്കെ ആണെങ്കിൽ ആദ്യം അപേക്ഷ വെക്കുന്ന അഞ്ച് ലക്ഷം പേർക്കായിരിക്കും ആയിരം രൂപ വീതം ലഭിക്കുക. അങ്ങനെയും പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ ഇതിനെ സംബന്ധിച്ചെല്ലാം വിശദമായിട്ട് വീഡിയോ നമ്മുടെ Media Companion ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കൂടി കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുടുംബ വാർഷിക വരുമാനം തെളിയിക്കുന്ന വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖ. പിന്നെ നമ്മളുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.